മുനമ്പത്തെ വഖഫ് ഭൂമി പ്രശ്നത്തിൽ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം ഇന്ന് വൈകിട്ട് 4-ന് മുഖ്യമന്ത്രിയുടെ ചേംബറിലാണ് യോഗം. ഉന്നതതല യോഗത്തിൽ നിയമം, റവന്യൂ, വഖഫ് വകുപ്പ് മന്ത്രിമാരും വഖഫ് ബോർഡ് ചെയർമാനും ചീഫ് സെക്രട്ടറിയും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, മുനമ്പത്തെ ഭൂമിയിൽ അവിടുത്തെ താമസക്കാരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ എന്തൊക്കെ മാർഗങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്?
ലവീഷ്, മുനമ്പ ഭൂമി തർക്കത്തിൽ സമവായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഭൂമിയിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നത് സർക്കാർ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ഭൂമി വഖഫായി പ്രഖ്യാപിച്ച വഖഫ് ബോർഡ് തീരുമാനത്തിനെതിരെയുള്ള കേസും ഇന്ന് ചർച്ച ചെയ്യും. ഫാറൂഖ് കോളേജ് വഖഫ് ട്രൈബ്യൂണലിൽ നൽകിയ കേസിൽ കക്ഷി ചേരുന്ന കാര്യവും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. അന്തിമ തീരുമാനം ഇന്ന് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏതായാലും മുനമ്പത്ത് നിന്ന് ആരെയും കുടിയിറക്കില്ലെന്ന് സർക്കാർ വീണ്ടും ഉറപ്പു നൽകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഇന്ന് വൈകിട്ട് ചേരുന്ന യോഗത്തിൽ നിയമം, റവന്യൂ, വഖഫ് വകുപ്പ് മന്ത്രിമാരും വഖഫ് ബോർഡ് ചെയർമാനും ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. മുനമ്പത്തെ താമസക്കാരുടെ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തായാലും ചർച്ച ചെയ്യുന്നുണ്ട്. വിഷയം വഷളായതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിലൊരു കൃത്യമായൊരു നടപടി എടുക്കേണ്ട സാഹചര്യമായിട്ടുണ്ട്. ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണെന്നാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും വളരെ കൂടുതൽ പേർ, അതായത് ഏകദേശം 614 കുടുംബങ്ങളുടെ ഭൂമി അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നുള്ള സമരസമിതിയുടെ ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരിക്കും രംഗത്തുള്ളത്. ഏതായാലും മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. ഇതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ തന്നെയാണ് ഇന്ന് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും വൈകിട്ട് 4 മണിക്ക് മുഖ്യമന്ത്രിയുടെ ചേംബറിലാണ് യോഗം ചേരുന്നത്. ലബീഷ്.
മുനമ്പം ഭൂമി പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗം ചേരുകയാണ്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാനാകുമെന്ന കാര്യം യോഗം ചർച്ച ചെയ്യും. വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.